ഒരു 18 വയസ്സാകുമ്പോൾ അല്ലെങ്കിൽ 20 വയസ്സാകുമ്പോഴേ കുട്ടിക്ക് അവനൊരു ബൈക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് അവനോട് ചോദിക്കാതെ സർപ്രൈസായി ഒരു ബൈക്ക് വാങ്ങിക്കൊടുക്കുക. സർപ്രൈസായി ബൈക്ക് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ദിവസം അതിഭീകരമായിട്ടുള്ള സന്തോഷമൊക്കെയാണ്. കുട്ടി പഠിക്കാനുള്ള കാര്യങ്ങൾ മറക്കുന്നു, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും നമ്മൾ അറിയാതെ ചെയ്യുന്നു. പക്ഷേ ഒരു ദിവസം ആ കുട്ടി ചോദിക്കുക, എനിക്ക് അച്ഛൻ എന്താ തന്നിട്ടുള്ളതെന്ന് വേണമെങ്കിൽ ചോദിക്കാം. കാരണം എന്താ, ഞാൻ ആവശ്യപ്പെട്ട സമയത്ത് അച്ഛനൊന്നും എനിക്ക് തന്നിട്ടില്ല. മറ്റേത് എനിക്ക് ആവശ്യമൊന്നുമില്ലായിരുന്നു. ഞാൻ അച്ഛനോട് പലതും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ശ്രദ്ധിക്കാൻ പോലും സമയമുണ്ടായിരുന്നില്ല. അപ്പോൾ എന്ത് കിട്ടിയാലും അവിടെയും നിരാശ കിടക്കുക. കാരണം നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സൗകര്യങ്ങളെപ്പറ്റി, ഇന്നലെ ഉണ്ടായ തലമുറയുടെ ബുദ്ധിമുട്ടുകളെപ്പറ്റി ഒന്നും ഇന്ന് ജീവിക്കുന്ന സാഹചര്യത്തിൽ ആർക്കും മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ എനിക്ക് ലഭിച്ചത് മുഴുവൻ ഭാഗ്യമാണ്. ഇതിനപ്പുറേക്ക് എനിക്ക് വിചാരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, പക്ഷേ അതിനെന്നെ സമ്മതിച്ചില്ല. എനിക്ക് ഇതിലും വലിയ, ഞാൻ ഈ പഠനത്തിന് പകരം എനിക്ക് വേറെ കോഴ്സിന് പോകാമായിരുന്നു, പക്ഷേ വേറെന്നുണ്ട്, അന്നെന്നെ സമ്മതിച്ചില്ല. നമ്മൾ ചിന്തിക്കുന്നത് ലഭിച്ച ഭാഗത്തു നിന്നല്ല, ലഭിക്കാത്ത ഭാഗത്തു നിന്നാണ്. നിരാശ എന്നുള്ളത് ഇന്ന് ക്രിയേറ്റ് ചെയ്യുന്നത് നഷ്ടപ്പെട്ടതിൽ നിന്നല്ല, എനിക്ക് ഇങ്ങനെ ആവാമായിരുന്നുള്ള ഒരു തോന്നലിൽ നിന്നാണ്. ഇന്ന് ഞാൻ കാണിച്ചത് മുഴുവൻ അബദ്ധമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്ന സ്ഥാനത്തിൽ ഞാൻ ഏറ്റവും ബെസ്റ്റ് ആവുമായിരുന്നു എന്ന തോന്നലിൽ എനിക്ക് അപ്പുറം ഇതിലും വലുത് കിട്ടുമായിരുന്നു. ഒരു വിവാഹം, ഒരാളെ പോയി വിവാഹം കഴിക്കുന്നതിന് മുമ്പ് വളരെയധികം പ്രതീക്ഷകളായിരുന്നു. വിവാഹം കഴിച്ച് കുടുംബത്ത് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഭർത്താവിൻ്റെ വീടിൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിലെ തൊട്ട അയലക്കത്തെ വീട്ടിലെ കപ്പിൾസ് വളരെ സന്തോഷമായിട്ട് അവർ വേറെ വലിയ കാറ്, വലിയ സൗകര്യത്തിൽ അവർ ജീവിക്കുന്നു. ഛേ, എനിക്ക് ഇയാളെ കെട്ടണ്ടായിരുന്നു, ഇതിൽ നല്ലത് എനിക്ക് കെട്ടാമായിരുന്നു. അപ്പോൾ കിട്ടിയതിനപ്പുറേക്ക് കിട്ടിയത് മോശമായിട്ട് കിട്ടുന്നത് വരെ ഇത് വലിയ കാര്യവും, കിട്ടിക്കഴിയുമ്പോൾ ഇത് മഹാമോശമാണ്, ഇതിനേക്കാളും വലുതെനിക്ക് കിട്ടുമായിരുന്നു തോന്നൽ. ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മളെ മഥിക്കുമ്പോൾ, ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മളെ സ്വാധീനിക്കുമ്പോഴാണ് നിരാശ എന്നുള്ളൊരവസ്ഥ വരിക. ഈ